40 വയസ്സ് കഴിയുമ്പോൾ പലർക്കും പെട്ടെന്ന് പ്രായമായി എന്നൊരു തോന്നലാണ്. കുട്ടികളൊക്കെ അങ്കിൾ ആൻറ്റി എന്ന് വിളിച്ചു തുടങ്ങുന്നത് കേൾക്കുമ്പോൾ അത് ഉറപ്പിക്കും എനിക്ക് പ്രായമായി തുടങ്ങി എന്നത്. 40 ആണ് പ്രശ്നം. 39 വരെയും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകണമെന്നില്ല. മാത്രവുമല്ല, 40 കഴിഞ്ഞാൽ പലർക്കും ഒരു പേടിയാണ്. നമ്മുടെ മനസ്സ് 25-ൽ നിൽക്കുമെങ്കിലും ശരീരം പതുക്കെ അതിൻ്റെ സഹകരണ മനോഭാവം കുറച്ചു തുടങ്ങും. അതായത് ക്ഷീണം, അസുഖങ്ങൾ, വയസ്സായതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ethnic Health Court-ലേക്ക് സ്വാഗതം. 40 കഴിഞ്ഞാൽ ആരോഗ്യത്തോടെ ഊർജ്ജസ്വലതയോടെ കൂടുതൽ കാലം ജീവിക്കാൻ ഒരു രഹസ്യമുണ്ട്. അതാണ് ലോങ്ജിവിറ്റി ഹാക്ക്. അതിനായി നിങ്ങൾ വലിയ വില കൂടിയ മരുന്നുകളോ വിദേശ ഭക്ഷണങ്ങളോ ഒന്നും തേടി പോകേണ്ട. നമ്മുടെ അടുക്കളയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ ദിവസവും കഴിക്കേണ്ട 5 അത്ഭുത ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. 40 കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം ആവശ്യപ്പെടുന്ന 5 സൂപ്പർ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 40 വയസ്സ് എന്തുകൊണ്ട് ഭക്ഷണക്രമം മാറ്റണം? നമ്മൾ 40 വയസ്സ് കടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ 2 പ്രധാന മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, മെറ്റബോളിസം കുറയുന്നു, അതായത് ഭക്ഷണം ഊർജ്ജസ്വലമാക്കി മാറ്റാനുള്ള ശരീരത്തിൻ്റെ ശേഷി കുറയുന്നു. 2, രോഗസാധ്യത കൂടുന്നു, അതായത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, സ്ട്രോക്ക്, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുടെ സാധ്യത കൂടുന്നു. ഇനി ഈ ഘട്ടത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും നാരുകളും, അതായത് ഫൈബറുകളും ഒക്കെ നിറഞ്ഞ ഭക്ഷണങ്ങൾ നമ്മുടെ കോശങ്ങളെ സംരക്ഷിക്കുന്നതിന് അത്യാവശ്യമാണ്. അപ്പോൾ ദിവസവും കഴിക്കേണ്ട 5 പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. 1, ധാന്യങ്ങൾ, ഹോൾ ഗ്രെയിൻസ്. ഒന്നാമതായി നമ്മുടെ സ്വന്തം മുഴുധാന്യങ്ങൾ, ഹോൾ ഗ്രെയിൻസ്, അതായത് തവിട് കളയാത്ത ധാന്യങ്ങൾ, ഓട്സ്, അതായത് brown rice, barley, whole wheat എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. മുഴുധാന്യങ്ങളിൽ ധാരാളം നാരുകളുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവയുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ നാരുകൾ കുടലിൻ്റെ നല്ല ബാക്ടീരിയകൾക്ക് ഭക്ഷണമായി മാറുന്നു. ഇത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ വീക്കം, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദിവസത്തിൽ ഒരു തവണയെങ്കിലും വെള്ള അരിക്ക് പകരം ബ്രൗൺ റൈസോ ഓട്സോ ഒക്കെ ശീലമാക്കുക. 2, നട്ട്സും വിത്തുകളും. അടുത്തത് പോഷകങ്ങളുടെ കലവറയായ നട്ട്സ്. ബദാം, അതായത് ആൽമണ്ട്സ്, വാൾനട്ട്, പിസ്ത എന്നിവയൊക്കെയാണ് ഈ സൂപ്പർ താരങ്ങളെന്ന് പറയാൻ പറ്റുന്നത്. നട്ട്സിൽ ആരോഗ്യകരമായ കൊഴുപ്പുകൾ, അതായത് ഹെൽത്തി ഫാറ്റ്സ്, പ്രോട്ടീൻ, നാരുകൾ എന്നിവ ഒരുമിച്ചുണ്ട്. ദിവസവും ചെറിയ അളവിൽ നട്ട്സ് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, അതായത് ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് 40 കഴിഞ്ഞവർക്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇനി തൊട്ട് സ്നാക്സ് ആയിട്ട് വൈകുന്നേരം ചിപ്സൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് കുറച്ച് നട്ട്സ് കഴിച്ചാൽ മതി, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. 3, ഫ്രഷ് പഴങ്ങളും പച്ചക്കറികളും അഥവാ ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഇത് ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ് അല്ലേ? പഴങ്ങളും പച്ചക്കറികളും. എന്നാൽ 40 കഴിഞ്ഞാൽ എന്തിനാണ് കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്? നമുക്ക് നോക്കാം. പഴങ്ങളും പച്ചക്കറികളും ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു കലവറ എന്ന് തന്നെ പറയാം. ഇലക്കറികൾ, അതായത് ലീഫി ഗ്രീൻസ്, ബെറികൾ, അതായത് ബ്ലൂബെറി, സ്ട്രോബെറി മുതലായവ, ക്യാബേജ്, കോളിഫ്ലവർ പോലെയുള്ള ക്രൂസിഫറസ് പച്ചക്കറികൾ എന്നിവയിൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുണ്ട്. അതുപോലെ തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, അതായത് ഇംപ്രൂവ് ബ്രെയിൻ ഫങ്ഷൻസ്, പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് സഹായിക്കും. പതിവായി പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് വാർദ്ധക്യത്തിലും നിങ്ങളുടെ മാനസിക ആരോഗ്യം, അതായത് മെൻ്റൽ ഹെൽത്ത് നിലനിർത്താൻ സഹായിക്കുമെന്നും നിങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ, ബ്രെയിൻ ഫങ്ഷൻസ് മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. ദിവസവും കുറഞ്ഞ 5 പോർഷനെങ്കിലും പഴങ്ങളും പച്ചക്കറികളും കഴിക്കണം എന്നാണ് നിർദ്ദേശിക്കുന്നത്. നാലാമതായി നമ്മുടെ ഹൃദയത്തിനും തലച്ചോറിനും ഏറ്റവും അത്യാവശ്യമായ ഭക്ഷണം അതാണ് ഫാറ്റി ഫിഷ് അഥവാ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ. സാൽമൺ, അയല, മത്തി പോലെയുള്ള മത്സ്യങ്ങൾ. ഒമേഗ-3 ഫാറ്റി ആസിഡ് ഇവയിൽ ധാരാളമുണ്ട്. ഇത് ഹൃദയ സംരക്ഷണത്തിന് ഏറെ ഗുണം ചെയ്യും. ഒമേഗ-3 രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുന്നത് തടയാനും, അതായത് ആർട്ടറി പ്ലേക്ക് പ്രിവെൻഷൻ, രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഓർമ്മശക്തി കൂട്ടാനും ഇത് വളരെയേറെ നല്ലതാണ്. തലച്ചോറിലെ കോശങ്ങളെ സംരക്ഷിച്ച് വാർദ്ധക്യ സഹജമായ മറവി രോഗങ്ങൾ, അതായത് ഡിമെൻഷ്യ പോലെയുള്ളവ തടയാനും ഒമേഗ-3 സഹായിക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഈ മത്സ്യങ്ങൾ കഴിക്കുന്നത് ഉത്തമമാണ്. ഇനി നിങ്ങൾ സസ്യാഹാരികളാണെങ്കിൽ വിഷമിക്കേണ്ട. ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം ഒമേഗ-3 സപ്ലിമെൻറ്റുകളോ ഫ്ലക്സീഡ് പോലെയുള്ളവയോ കഴിക്കാവുന്നതാണ്. 5. പയർ വർഗ്ഗങ്ങൾ. അഞ്ചാമത് പ്രോട്ടീൻ്റെയും നാരുകളുടെയും രാജാക്കന്മാർ എന്ന് പറയുന്നത് പയർ വർഗ്ഗങ്ങൾ തന്നെയാണ്. സസ്യാഹാര പ്രോട്ടീനുകളായ ചെറുപയർ, കടല, പരിപ്പ്, ബീൻസ് എന്നിവ പ്രോട്ടീൻ്റെയും നാരുകളുടെയും മികച്ച സ്രോതസ്സാണ്. പയർ വർഗ്ഗങ്ങൾ ധാരാളമായി കഴിക്കുന്ന ആളുകൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കുറവാണെന്നും കൂടുതൽ കാലം ജീവിക്കാൻ സാധ്യത ഉണ്ട് എന്നുമാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. മാംസാഹാരം കുറച്ച് പയർ വർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത് നിങ്ങളുടെ ആയുർദൈർഘ്യം തന്നെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇനി മറ്റ് ചില പ്രധാന കാര്യങ്ങൾ. ഈ 5 ഭക്ഷണങ്ങൾ കൂടാതെ 40 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു 3 കാര്യങ്ങൾ കൂടി വേഗത്തിലങ്ങ് പറഞ്ഞു നിർത്താം. 1. വ്യായാമം, എക്സസൈസ്. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. വാർദ്ധക്യം അകറ്റാനുള്ള ഏറ്റവും മികച്ച ടൂൾ ഇതാണ്. 2. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, റെഡ്യൂസ് സ്ട്രെസ്. യോഗ, ധ്യാനം എന്നിവ ശീലിച്ച് സമ്മർദ്ദം നിയന്ത്രിക്കുക. ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ഹൃദ്രോഗങ്ങൾക്കും കാരണം സ്ട്രെസ്സാണ്. അതുകൊണ്ട് ഈ ആവുന്നതും നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. 3. പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പഞ്ചസാര ചേർത്ത ഭക്ഷണങ്ങൾ, മൈദ, പ്രോസസ്സ് ചെയ്ത മാംസങ്ങൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. 40 വയസ്സ് എന്നത് അവസാനമല്ല, മറിച്ച് ആരോഗ്യത്തിൻ്റെ ഒരു പുതിയ തുടക്കമാണ് എന്ന് കരുതുക. കൃത്യമായ ഭക്ഷണത്തിലൂടെയും ശീലങ്ങളിലൂടെയും നമുക്ക് നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സാധിക്കും. നമ്മുടെ ശരീരം നൽകുന്ന ചെറിയ സൂചനകൾ പോലും അവഗണിക്കാതിരിക്കുക. കാരണം ജീവിതം അതിൻ്റെ രഹസ്യങ്ങൾ ചെറിയ കാര്യങ്ങളിലൂടെയാണ് നമ്മോട് മന്ത്രിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് 40 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞങ്ങൾ അവയ്ക്കുള്ള ഉത്തരങ്ങൾ തരാം. കൂടുതൽ ആരോഗ്യ ടിപ്സുകൾക്കായി ethnic health court channel subscribe ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, signing off.
Ethnic Health Court in public interest.